അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഒരല്പകാര്യം കാര്യഗൗരവത്തോടു കൂടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. നല്ല ശക്തമായ മയത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇപ്പോൾ സമസ്തയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ അത് ചില സ്ഥലത്ത് ചൂട് പിടിച്ചിരിക്കുക. അത് വ്യക്തിഹത്യയിലേക്കും വലിയ വലിയ മഹാപണ്ഡിതന്മാരെ തേജോവധം ചെയ്യുന്നതിലേക്ക് വരെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഈ സാഹചര്യത്തിൽ ചില ആളുകൾ, ഇപ്പം എൻ്റെ ഒരു സ്നേഹിതൻ ഇന്ന് എനിക്ക് വിളിച്ചു പറയുകയുണ്ടായി, ഒരു ദാരിമി, റഷീദ് ദാരിമി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ സ്ഥലം ഇതൊന്നും ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. കാരണം മൂപ്പർക്ക് അത് ഇനി വിനയാകരുതല്ലോ എൻ്റെ പറച്ചിൽ കൊണ്ട് ഇത് വിചാരിച്ചിട്ട്. വേണ്ടി വന്നാൽ ഞാനത് ഇന്ന ആളാണെന്ന് എന്നോട് വ്യക്തമായിട്ട് ചോദിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്ത് പള്ളി മദ്രസ അന്വേഷിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചത്രേ, നിങ്ങൾ ഏതിൻ്റെ ആളാണ്, സമസ്തൻ്റെ ആളാണോ ലീഗിൻ്റെ ആളാണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ സമസ്തനെയും ലീഗിനെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞത്രേ. എന്നാ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിളിച്ച ആളെന്നോട് പറയണേ, ഞാൻ ഈ പാണക്കാട് തങ്ങന്മാരെ വിട്ടിട്ടൊരു കളിയില്ല എന്ന് പറയണ്ടി ഇനി. എവിടേക്കാണ് നമ്മളെ രാജ്യം പോണത്, നമ്മളെ മതസംഘടനൻ്റെ ആളുകൾ എവിടേക്കാണ് പോകുന്നത് നമ്മൾ ചിന്തിച്ച് നോക്കണം. രാഷ്ട്രീയം മതവും ഒന്നാണെന്ന് കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള ഒരവസ്ഥ മുമ്പേ കുറേ ആളുകൾ തുടങ്ങി വെച്ചത് കൊണ്ട് വഹാബിസം കടന്നുകൂടി അതിനെ കാർന്നു തിന്നപ്പോൾ ഇപ്പോൾ അവസാനം ബോധോദയമുണ്ടായിട്ട് നമ്മുടെ നേതാക്കന്മാർ അതിൻ്റെ നിജസ്ഥിതി കുറേ പള്ളികളും മദ്രസകളും വഹാബികൾ പിടിച്ചടക്കിയതിൻ്റെ ശേഷം ഇപ്പം നമ്മൾ തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അർദ്ധ വഹാബികൾ എന്ത് ചെയ്യുകയാണ്, ഇപ്പോൾ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം അവരെന്താണ് മുടക്കുന്നൊരു സാഹചര്യം ഉള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് ലീഗായാലും സമസ്തയായാലും ഒക്കെ ഒരുപോലെ കാണുന്ന ആളുകളാണ് ഇതുവരെ ജീവിച്ചു പോകുന്നവരൊക്കെ. ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ ആളാണ്, എന്നാലും എനിക്ക് ഇങ്ങനത്തെ ആശയങ്ങളോടൊന്നും ഒരു യോജിപ്പില്ല. എൻ്റെ പുരക്കാരൊക്കെ മുമ്പേ പാണക്കാട് തങ്ങന്മാർ ലീഗിലുള്ള കാലത്തോളം ഞങ്ങളതിൽ നിൽക്കും എന്നുള്ള ചിന്താഗതി തന്നെ എനിക്കും അത് തന്നെ ഉള്ളത്. എന്നാൽ ഇത്തരം പണ്ഡിതന്മാരെ ജോലി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഒരു രാജ്യത്തുണ്ട്, ഒരു സ്ഥലത്തുണ്ടാവരുത്. കാരണം അവർ സമസ്തയ്ക്ക് വേണ്ടി സേവനം ചെയ്ത് ജീവിച്ച ആളുകളാണ്. ഇപ്പോൾ വെച്ചിട്ട് അവരെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം. അതേപോലെ ദാറുന്നജാത്ത് കരുവാരക്കുണ്ടിലുള്ള കോളേജിനെ പറ്റി, ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പറ്റിയൊക്കെ ഇല്ലാത്ത ആരോപണങ്ങൾ, ഈ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ തേജോവധം ചെയ്തതൊക്കെ ഒരു പണ്ഡിതന്മാരാണല്ലോ. അവരൊക്കെ മോശമാക്കിയിട്ട് ഇവിടുന്ന് ഒന്നുമല്ലാത്ത രൂപത്തിലൊക്കെ രാഷ്ട്രീയക്കാർ കയറിക്കൂടിയിട്ട് ഇതിലൊക്കെ അവർക്ക് രാഷ്ട്രീയക്കാർക്ക് പറഞ്ഞ ചില്ലറ പൈസ കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ദീനല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പണ്ഡിതനെയും എല്ലാ വിഭാഗം പണ്ഡിതന്മാരും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ആളുകളാണ് പഴയ അരുമികൾ. അപ്പോൾ അത് ആ അവസ്ഥയിലേക്ക് മടങ്ങണം. ഒരാളും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാകാത്ത കിട്ടുക മാത്രം പറഞ്ഞുകൊണ്ട് അത്തരം ആളുകൾ എൻ്റെ രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആളുകളാണത് എന്നൊക്കെ എനിക്കറിയാൻ സാധിച്ചു. അപ്പോൾ ഇവരോട് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ ഏറ്റവും വലിയ ചണ്ടിത്തരാണെന്നും ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകൾ ഇവർക്ക് ഈ ദുന്യാവ് മാത്രമല്ല, ഇപ്പം നമുക്കറിയാമല്ലോ മറ്റേ ചില ആളുകൾ അമ്പലക്കടവിന് ക്ഷേത്രക്കടവ് എന്നൊക്കെ പറഞ്ഞ ആക്ഷേപിച്ച കല്ലായിയെ പോലത്തെവരൊക്കെ ഉള്ള അങ്ങനത്തെ ആളുകളൊക്കെ ആ സ്ഥാനത്ത് നിന്നാണ് ഒഴിവാക്കാൻ വേണ്ടിയത്. എന്നതുപോലെ സലാമിനെ പോലെ ആളുള്ള ആളുകൾ, സമസ്തനെ വിമർശിച്ച ആളുകൾ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയ ആ സ്ഥാനത്ത് വേറെ ആൾക്കാരെ കൊണ്ടുവന്നാൽ ജനങ്ങൾ കൂടുതലുള്ളൂ. അത് വിചാരിച്ച് ഞാൻ മുസ്ലിം ലീഗിൽ നിന്ന് ഇപ്പോഴും ഒഴിവായിട്ടൊന്നുമില്ല, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന ആൾ തന്നെ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ചണ്ടിത്തരങ്ങൾ കണ്ടാൽ പറയാൻ ഉള്ള ത്രാണിത്തം ആർക്കും വേണം. കാരണം ഇതൊക്കെ ചണ്ടിത്തരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭൂരിപക്ഷം 90% പണ്ട് EK ഒതായെന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നുണ്ട്, ലീഗിൽ 99% ഈ സുന്നികളാണ്, അതിലൊരു ശതമാനം വഹാബികൾ ഉണ്ട്. വേണ്ടി വന്നാൽ അവരെ ഞങ്ങൾ പുറത്താക്കുന്നത് ശംസുൽ ഉലമ EK ഒതായെന്ന് പ്രസംഗിച്ചത് അത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുക. അപ്പോൾ ഇങ്ങനെയായിരുന്നു സമസ്ത ലീഗിനെ വളർത്തിയിരുന്നത്. അപ്പോൾ ലീഗ് ഇവിടെ വളർന്നത് സമസ്തൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ്, തണലിൽ തന്നെയാണ്. അല്ലാതെ സമസ്ത ലീഗിൻ്റെ തണലിൽ വളർന്നതെന്ന് പറയാനൊന്നുമില്ല. സമസ്തക്ക് എന്ത് ലീഗ്, എന്ത് രാഷ്ട്രീയങ്ങൾ. സമസ്തൻ്റെ ഓരോരുത്തരും മുമ്പ് പറഞ്ഞിരുന്നു ഞാൻ വ്യക്തിപരമായിട്ട് ലീഗാണെന്ന്, സംഘടനാപരമായിട്ട് ഈ ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിരുന്നു. അത് ഇന്നും അങ്ങനെ തന്നെ പറഞ്ഞത്, ഏത് സംഘടനയും ആകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഏത് സംഘടന എന്ന് പറഞ്ഞതിനിപ്പം വിശദീകരിക്കുക ചെയ്യണത്. രാഷ്ട്രീയമല്ല, ഒരു രാഷ്ട്രീയമല്ല, സമസ്തക്ക് ഏത് രാഷ്ട്രീയത്തിലും ഇതാകാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് BJP ചേരാന്നാണോ എന്നതുപോലെ മാർക്സിസ്റ്റ് പാർട്ടി ചേരാന്നാണോ എന്നൊക്കെ ഇപ്പം വിശദീകരണം ചോദിക്കൽ ഇപ്പം തുടങ്ങി. ആ പണ്ടേ പറയുന്നതാണ്. വ്യക്തിപരമായിട്ട് ഞാൻ ലീഗാണെന്ന് പറയാം. കാരണം എന്താണ്, അന്ന് അധികം ആളുകളും ലീഗിലും കോൺഗ്രസ്സിലാണ് ഉണ്ടായിരുന്നത്. എന്നാലും മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനറിയാം, ഞാൻ നാദാപുരം ഭാഗത്ത് ഓതിയപ്പോൾ അവിടെ ഒരു ഇബ്രാഹിം ഹാജി അറിയുന്ന ആൾ ഈ സമസ്തൻ്റെ മദ്രസയിലും പള്ളിയിലൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആളാണ് അന്ന്. അദ്ദേഹം യുക്തിവാദമൊന്നുമല്ല. അപ്പോൾ രാഷ്ട്രീയം അങ്ങനെയാണ്. അതാണ് സക്കത്തുൽ ഉസ്താദ് പണ്ട് പറഞ്ഞത്, ഇപ്പോഴത്തെ രാഷ്ട്രീയം തുണിക്കും ചോറിനും വേണ്ടി, തുണിക്കും റേഷനിനും തുണിക്കും, അന്ന് റേഷൻ കടയിൽ തുണിക്കും അരിക്കും വേണ്ടിയുള്ളതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കൽ രാഷ്ട്രീയക്കാർ വന്ന് ചോദിച്ചത്ര, എൻ്റെ അളാപ്പ ഉസ്താദ് അളാപ്പ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം നമ്മളെ പാർട്ടിക്ക് തന്നെ പറഞ്ഞു. ആദ്യം ലീഗുകാർ വന്നു.
ആദ്യം മാർക്സിസ്റ്റ് പാർട്ടി വന്നു. അപ്പം അദ്ദേഹം എഴുതി, അന്ന് പേപ്പറിലൊക്കെ വന്നു, ജാമിയ വഹാബിയന്റെ പ്രസിഡന്റ് ഈ കാര്യദർശി പറഞ്ഞു എന്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന്. പിന്നെ കോൺഗ്രസ്സുകാർ വന്നു, അവരോടും പറഞ്ഞു നമ്മളെ പാർട്ടിക്ക് എന്ന്. ലീഗുകാർ വന്നു, അവരോടും പറഞ്ഞു നമ്മളെ പാർട്ടിക്ക് എന്ന്. അപ്പോൾ അവരൊക്കെ എഴുതി ഞങ്ങൾക്ക് നമുക്ക് ചെയ്യണം വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു അവരൊക്കെ സ്ഥിതി. അവർക്ക് രാഷ്ട്രീയം അതൊക്കെ വേറായിട്ടായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരവസ്ഥയിൽ ഉള്ള അധ്യാപകർ ഇനി ഇപ്പം കുറേ ആളുകളെന്ന് നമ്മളെന്തിട്ടുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്റ്റഡി ക്ലാസ് കൊടുത്തുകാണ്ട് അധ്യാപകന്മാരൊക്കെ ചെയ്യുന്നത്. അല്ലാതെ മുമ്പ് പഴയ ആലിമ്യങ്ങളൊന്നും ഇപ്പോൾ പുതിയ പുതിയ ചെറുക്കന്മാരെയാണ് ഇപ്പോൾ നമുക്ക് വേണ്ടിയത്. പുതിയ ബിരുദമുള്ളവർ, മറ്റേ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് വയസ്സായവരെയും നല്ല കിതാബ് തിരിയുന്ന ആൾക്കാരൊക്കെ ഒഴിവാക്കുക. ഇപ്പം ഈ സാഹചര്യം ഒന്നുകൂടി അതിന് ഈ ആക്കം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മളെ രക്ഷിക്കട്ടെ എന്നും ദീനിന്റെ നശീകരണം ഇത് തന്നെയാണ്. ഈ നശീകരണം വരുന്നതിന് ഒരു കുറച്ചൊരു യുക്തിയുള്ള കുറച്ചൊരു ചിന്തയുള്ള ആളുകൾ മനസ്സിലാക്കി നശീകരണത്തിന്റെ ഒപ്പം പോകാതെക്കാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും ഈ ജീവിതം കലുഷിതമാകാതെ, നമ്മളെ രാഷ്ട്രീയ രംഗവും മതരംഗവും കലുഷിതമാകാതെ മുസ്ലിം ഉമ്മത്ത് ഒന്നിക്കണം. അതിൽ ഗ്രൂപ്പ് നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒന്നിക്കണം. അതിനുള്ള സാഹചര്യം അത് ഉണ്ടാക്കി തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.